എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മളും സുഖമായി തന്നെ ഇരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീക്കെൻഡ് വ്ളോഗാണ്. അപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യാനായിട്ട് കുറേ ലേറ്റായി പോയത് എനിക്ക് കുറച്ച് തിരക്കുകളും കാര്യങ്ങളും കൂടുതലായത് കാരണമാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. അപ്പോൾ വീഡിയോയെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. അപ്പോൾ ശരി, നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ കണ്ടിട്ട് വരാം.
അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ചോറും കറികളൊക്കെ റെഡിയാക്കണം. അപ്പോൾ നമുക്ക് നല്ല മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പൂമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളതിന്ന് കറി വെക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള അരപ്പാണ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. മീനൊക്കെ ചട്ടിയിൽ കുടംപുളിയൊക്കെ ചേർത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. കറിവേപ്പിലയും എല്ലാ സംഭവങ്ങളും അതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം കുറച്ച് തീ കുറച്ചിട്ടിട്ട് നമുക്കിത് പറ്റിച്ചെടുക്കണം. പിന്നെ നമ്മളിന്ന് ഒരു അവിയൽ കൂടി വെക്കുന്നുണ്ട്. അപ്പോൾ അവിയലിനുള്ള പച്ചക്കറികളാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. വെള്ളരിക്ക, പടവലങ്ങ, പിന്നെ നമ്മൾ കാ വറക്കാനായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഏത്തയ്ക്ക രണ്ടെണ്ണം എടുത്ത് വെച്ചിട്ടുണ്ട്. ചേമ്പുണ്ട്, ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്. വേറെ ഒരുപാട് പച്ചക്കറികളൊന്നും നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ മാത്രം മതി നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ നമുക്ക് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഈ ചേമ്പും ഏത്തയ്ക്കായും അതിൻ്റെ അകത്ത് മെയിൻ സംഭവമാണ് കേട്ടോ അവിയലിൻ്റെ അകത്ത്. അത് രണ്ടും ഇട്ടാലേ ആ ഒരു ടേസ്റ്റ് അവിയലിന് കിട്ടത്തുള്ളൂ.
പപ്സോ
ക്യാമറയിൽ കണ്ടെന്ന് അപ്പച്ചൻ ഇത് മേടിക്കുന്നേ.
എന്തോ കണ്ടേ?
CC ക്യാമറയിൽ കണ്ടു.
പറയുന്ന CCTV-യിൽ ഞാൻ കമ്മയെ കണ്ടു.
എന്തുവാ കണ്ടേ?
എന്നാ ഏത് കടയാന്ന് പറ.
നോക്കിന്നേ, കണ്ടു കണ്ടു കണ്ടു, ഒതുങ്ങി ഇരുന്ന് കഴിക്കുന്നേ കണ്ടു.
അപ്പം പപ്പയാണെങ്കിൽ മാർക്കറ്റിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കും പപ്സൊക്കെ വാങ്ങിയിട്ട് വന്ന്, അതാണ് മിന്നൂസ് അവിടെ നിന്ന് പറഞ്ഞത്. അപ്പോൾ അമ്മ ദാ ഇവിടെ ഏത്തയ്ക്കയുടെ നമ്മുടെ ഉപ്പേരി വറുത്ത ഏത്തയ്ക്കയുടെ തൊലി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അത് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ മഞ്ഞൾ വെള്ളത്തിലിട്ടിട്ട് അതിലേക്കാണ് ഇത് അരിഞ്ഞിടുന്നത് കേട്ടോ, കറയുള്ളത് കാരണം. അപ്പം ഞാൻ അവിയലിൻ്റെ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് അതൊന്ന് വേവിക്കാനായിട്ട് അടുപ്പയിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉപ്പും മഞ്ഞളും മാത്രം ഇട്ടിട്ടാണ് നമ്മൾ അവിയൽ വേവിക്കുന്നത്. പകുതി വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. വളരെ കുറച്ച് വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. കാരണം പച്ചക്കറികളിലൊക്കെ ആവശ്യത്തിന് വെള്ളം ഉള്ളത് കാരണം ഒരു അര ഗ്ലാസ് വെള്ളം മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മുടെ കായത്തൊലി തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട് അതിൽ ചേർക്കുന്നതിന് പയർ, ചെറുപയർ കൂടി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനിയിപ്പം വൻപയറാണെങ്കിൽ അതും നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി മേളിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. വളരെ ടേസ്റ്റിയാണ് ഈ പൂമീൻ കറി കേട്ടോ. നമ്മളിതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ മുന്നേ തന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും പോയി കാണണം. നെയ്മീൻ കറിയുടെയൊക്കെ ഒരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് നമുക്ക് 2-3 ദിവസത്തേക്കുള്ള കറിയുണ്ട്.
പിന്നെ ഞാൻ ഇടയ്ക്ക് പുറത്തേക്കൊന്ന് പോയി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ പ്ലം കേക്ക് ഉണ്ടാക്കാനായിട്ടുള്ള ഐറ്റംസൊക്കെ ഞാൻ വാങ്ങി വന്നിട്ടുണ്ട്. ടൂട്ടി ഫ്രൂട്ടി മിക്സ് ചെയ്തിട്ട് 100 ഗ്രാമാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ ചെറി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ചെറി ഞാൻ ആദ്യം അവോയ്ഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെയും വിചാരിച്ചു വേറെ സംഭവങ്ങൾ അധികം ഒന്നും ചേർക്കാത്തതുകൊണ്ട് ചെറി പിന്നെ സ്കിപ്പ് ചെയ്യാൻ പറ്റാത്തതായതുകൊണ്ട് അതും കൂടി വാങ്ങിയിട്ടുണ്ട്. പിന്നെ കറുത്ത മുന്തിരി, അതേപോലെ തന്നെ കാഷ്യൂ നട്ട്സ്. അപ്പോൾ ഇതിനി നമുക്ക് കേക്കിൻ്റെ പണികളൊക്കെ തുടങ്ങണം. ഇവിടെ സത്യം പറഞ്ഞാൽ പ്ലം കേക്ക് ഉണ്ടാക്കുന്ന കാര്യം പറഞ്ഞപ്പോഴേ തന്നെ അമ്മൂസിനും മിന്നൂസിനും വലിയ താല്പര്യമില്ല പ്ലം കേക്ക് കഴിക്കാനായിട്ട്. അവർക്ക് എപ്പോഴും മാർബിൾ കേക്ക് അല്ലെങ്കിൽ ടീ കേക്ക്, വൈറ്റ് കേക്ക് അതാണ് ഇഷ്ടം. പ്ലം കേക്കിനോട് വലിയ താല്പര്യമില്ല. അപ്പോൾ എന്തായാലും ഒരു 2 കേക്കെങ്കിലും ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പം മൈദയൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം പുറത്തേക്ക് പോയ സമയത്ത് എൻ്റെ ഫോണിൽ ഞങ്ങളുടെ ആൻറ്റിയുടെ ഒരു മെസ്സേജ് ഉണ്ടായിരുന്നു. അതായത് കുറച്ച് ബ്രഹ്മി അവരുടെ വീട്ടിലുണ്ട്, അത് വേണമെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യത്തിന് വേണമെങ്കിൽ എടുക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പോയി വന്ന വഴിക്ക് അവിടെ നിന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റി എനിക്കെടുത്ത് തന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ബ്രഹ്മി വെച്ചിട്ടുള്ള ഉപയോഗങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, ഞാൻ പ്രത്യേകിച്ച് അതിനെപ്പറ്റിയൊന്നും വീഡിയോയിൽ പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഇതെന്തായാലും ഞാൻ കുറച്ച് തലയിൽ എണ്ണ കാച്ചുന്നതിൽ ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തണ്ടൊന്ന് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ പിടിച്ച് വരുമെന്ന് ആൻറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് 2 തണ്ട് നമുക്കൊന്ന് വെച്ച് നോക്കാം, ഇത് പിടിച്ച് കിട്ടുമോയെന്ന്. അപ്പോഴേക്കും ഉച്ചഭക്ഷണത്തിനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതാ കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ട്. മീൻകറി, അവിയൽ, അതുപോലെ തന്നെ നമ്മുടെ കായത്തൊലിയും വൻപയറും ചേർത്തിട്ടുള്ള തോരന്. അമ്മൂസും മിന്നൂസും എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കഴിക്കുന്നത്. പിന്നെ ഉച്ചയൂണിനൊക്കെ ശേഷം നമ്മൾ അല്പസമയം റെസ്റ്റ് എടുത്തതിന് ശേഷം വൈകുന്നേരത്തെ ചായക്കുള്ള സമയമായപ്പോഴത്തേക്കും നമ്മൾ ഏത്തപ്പഴം വാങ്ങിയതിരിപ്പുണ്ടായിരുന്നു. അപ്പം പിള്ളേർക്ക് പഴംപൊരി കഴിക്കണമെന്ന് പറഞ്ഞ കാരണം കുറച്ച് പഴംപൊരിയൊക്കെ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നും എന്നും പുറത്തുനിന്നൊന്നും സ്നാക്സ് കാര്യങ്ങൾ വാങ്ങുന്നത് അത്ര നല്ലതല്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പം പഴംപൊരി ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സ്നാക്സാണ് പഴംപൊരി. പിന്നെ അവധി ദിവസം വീട്ടിലിരിക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് വിശപ്പ് കൂടുതലുള്ള സമയമാണ്. അപ്പോൾ ദാ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടുത്തെ അവസാനിക്കുകയാണ്. അപ്പം പുതിയ വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് നമ്മൾ പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നതായിരിക്കും. അതുവരെ എല്ലാവരും സേഫായിട്ടും ഹാപ്പിയായിട്ടും ഒക്കെ തന്നെ ഇരിക്കുക. Thank you. Bye.